അതേയ്, ഇവിടെ ആരുമില്ലേ? മേഡം, ഒരു നിമിഷം.
ഉം. ആരാ നിങ്ങള്?
എന്റെ പേര് പുഷ്പ എന്നാ. ഞാൻ രാമപുരത്തുനിന്നാ വരുന്നത്. നിങ്ങടെ വീട്ടില് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ടോന്നറിയാൻ വന്നതാണ്. നിങ്ങൾ എന്തു പണി പറഞ്ഞാലും ഞാൻ അത് അതുപോലെ ചെയ്തോളാം.
ഞങ്ങടെ വീട്ടില് ജോലിയൊന്നുമില്ലല്ലോ.
ഉം. അങ്ങനെയൊന്നും പറയല്ലേ മേഡം. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടായി എനിക്കൊരു ജോലി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീടിനെ നന്നായി നോക്കിക്കോളാം.
ശരി, എന്റെ വീട്ടിലും ജോലി ചെയ്യാൻ ആളൊന്നുമില്ല. ഞാനും ഒറ്റയ്ക്കാണ് ഇവിടുള്ളത്. ഒരാളായതുകൊണ്ട് ഇവിടെ വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല. കൂടെ ഒരാളുണ്ടെങ്കി എനിക്കും ഒരു കൂട്ടാവുമല്ലോ.
ശരി മേഡം, വളരെ സന്തോഷം.
എന്നാ ശരി, കേറി വാ, ബാക്കിയൊക്കെ സംസാരിക്കാം.
ഉം.
ഉം. ശരി, അതൊക്കെ പോട്ടെ, നിന്റെ നാടെവിടെയാ?
എന്റെ ശരിക്കുള്ള നാട് അങ്ങ് കാസർകോടാണ്. ജോലിക്കാര്യത്തിന് വേണ്ടി ഇങ്ങ് കൊച്ചിയിലേക്ക് വന്നതാ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു ജോലിയും കിട്ടിയില്ല. അതുകൊണ്ടാ അവസാനം വല്ല വീട്ടുജോലിയും കിട്ടിയാ മതിയായിരുന്നൂന്ന് വെച്ച് ഇങ്ങോട്ട് വന്നത്.
ശരി, നീ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ മാഡം. അതിനു മുകളിൽ പഠിപ്പിക്കാൻ എന്റെ വീട്ടിൽ കഴിവില്ലായിരുന്നു.
അതൊക്കെ ശരി, നീ എന്നും വീട്ടിലേക്ക് പോയിട്ട് വരുവോ അതോ ഇവിടെ തന്നെ താമസിക്കുവോ?
എങ്ങനെയായാലും എനിക്ക് വിരോധമില്ല. ഇവിടെ താമസിക്കാൻ പറഞ്ഞാ ഇവിടെ താമസിക്കാം. അല്ല ദിവസേന പോയിട്ട് വരാൻ പറയുകയാണെങ്കിൽ അങ്ങനെ.
ഹാ, അങ്ങനെയാണല്ലേ.
ഉം.
ശരി, നീ ഇവിടെ തന്നെ താമസിച്ച് വീട്ടിലെ ജോലിയൊക്കെ നോക്കിക്കോ.
ഉം.
ശമ്പളവും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം.
അങ്ങനെ ആയിക്കോട്ടെ മാഡം. ഞാൻ എവിടെയാ താമസിക്കേണ്ടതെന്ന് പറഞ്ഞാ നന്നായിരുന്നു.
ശരി, നീ എന്റെ കൂടെ വാ, നിന്റെ മുറി കാണിച്ചു തരാം.
ഉം.
ഇതാണ് ഈ മുറിയിൽ നിന്റെ തിങ്സൊക്കെ വെച്ചോ.
ആ, ആയിക്കോട്ടെ മാഡം. വളരെ വളരെ നന്ദിയുണ്ട് മാഡം.
അതിരിക്കട്ടെ, ഇവിടെ താമസിച്ച് ജോലി ചെയ്യാൻ എത്രയാ വേണ്ടത്?
എന്താ മാഡം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ കണ്ടറിഞ്ഞു തരുന്നതെന്തും ഞാൻ വാങ്ങിക്കോളാം മാഡം.
അങ്ങനെയാണല്ലേ. നിനക്ക് 3 നേരം ഭക്ഷണവും തന്ന് മാസം 10,000 രൂപ തരാം, മതിയല്ലോ?
വളരെ നന്ദിയുണ്ട്. നിങ്ങൾക്ക് ശരിക്കും വലിയ മനസ്സാ.
ശരി, ദേ അതാണ് എന്റെ മുറി.
ഉം. ഉം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോടൊന്ന് ചോദിക്ക്, ഓക്കെ ആണോ?
ശരി മാഡം. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടതെന്ന് പറയൂ. ഒരു നിമിഷത്തിൽ അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാം മാഡം.
അതെല്ലേ, ചെറിയൊരു തലവേദന, ഞാൻ മുറി പോട്ടെ, ഒരു ചായ ഇട്ട് കൊണ്ടുവരുമോ?
ആ, കൊണ്ടുവരാം മാഡം.
അതേ മേഡം, മേഡം എണീക്കൂ.
ഉം. ഉം.
ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ. ഉം. ആ.
ഉം.
അടിപൊളി. ചായ വളരെ നന്നായിട്ടുണ്ട്.
വളരെ സന്തോഷം മാഡം. ചായ മാത്രല്ല, വെജ്, നോൺ വെജ് പാചകവും ഞാൻ നന്നായി ചെയ്യും മാഡം.
ശരി, നീ നിന്റെ മുറി പോയി റെസ്റ്റ് എടുത്തോ. എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാം.
ആ, ആയിക്കോട്ടെ മാഡം. ഹലോ.
എടി പുഷ്പേ, നീ ഇപ്പം എവിടെയുള്ളേ?
അതേ, ഇപ്പൊ ഞാൻ പള്ളുരുത്തിയിലെ വീട്ടിലാ ഉള്ളത്.
അവിടെയാണോ? അല്ല, അവരുടെ വീട്ടിൽ ജോലിക്ക് ഒഴിവുണ്ടായിരുന്നോ?
ആ, ജോലിക്ക് ചേർന്നെന്നേ. അവർക്കെന്നെ ഇഷ്ടപ്പെട്ട് ഇവിടെത്തന്നെ താമസിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ? അതൊക്കെ ഇരിക്കട്ടെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പെട്രോൾ ബങ്കിന്റെ അടുത്തായിട്ടൊരു വലിയ വീട് കണ്ടില്ലായിരുന്നോ? ആ വീട് തന്നെയാണോ ഇത്?
ആ, അതേന്നേ, അവിടെയാ ഉള്ളത്.
ശരി, ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്ത് അവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരണം, കേട്ടല്ലോ?
ശരി ശരി, ഫോണ് വെക്കാ.
ശരി, ബൈ.
ഉം. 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 ആരാ ഇത് ഈ നേരത്ത് വാതില് തട്ടുന്നെ? ഉം. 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 ആരാത്?
എടി ഞാനടി, പെട്ടെന്ന് കഥ തുറക്ക്.
അതേ, എന്തിനാ ഇങ്ങോട്ട് വന്നെ? നിങ്ങള് വന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നാവില്ലേ?
എടി, പ്രശ്നം വന്നാൽ ഞാൻ നോക്കിക്കോളാം.
ശരി, ഇപ്പൊ നിങ്ങള് വന്നത് ആരും കണ്ടില്ലല്ലോ അല്ലേ?
ആരും കണ്ടിട്ടില്ല.
ഹും.
ഞാൻ അവിടുത്തെ ആ പുറയിലുള്ള കോമ്പൗണ്ടിൽ കൂടി ചാടി അവിടെയുള്ള പൈപ്പുമേ പിടിച്ചാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ആരും കാണാൻ സാധ്യതയില്ല.
ശരി, മിണ്ടാതെ അകത്തേക്ക് വരൂ.
ഉം.
ശരി, വാന്നേ.
ഉം.
മിണ്ടാതെ അവിടെ ഇരിക്ക്.
ഉം. ഉം.
ആ, ഇപ്പൊ പറയൂ, എന്താ കാര്യം? ഇപ്പോഴല്ലേ നമ്മൾ ഫോണിൽ സംസാരിച്ച്, അപ്പോഴേക്കും എന്തിനാ ഇങ്ങോട്ട് വന്ന്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഫോണിൽ കൂടെ പറഞ്ഞാ പോരെ?
ശരി, അതൊക്കെ വിട്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ടോ?
ആ, എല്ലാം കറക്റ്റായിട്ടാ പോകുന്നത്. ആയമ്മയെ പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് അപ്പപ്പ ഫോണിൽ അപ്ഡേറ്റ് ചെയ്തോളാം, ശരിയല്ലേ?
ഉം. ശരി, ഈ വീട്ടിലെ ആ മേഡം മാത്രമേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ തൽക്കാലം മേഡം മാത്രമേ ഉള്ളൂ. മേഡം സംസാരിക്കുന്നത് നോക്കുമ്പോളേ ഈ വീട്ടിൽ വേറെ ആരുമില്ലാന്ന് എനിക്ക് തോന്നിയത്.
ഉം.
എന്നാൽ എന്തിനും ഒരു 2 ദിവസം കൂടി വെയിറ്റ് ചെയ്തു നോക്കാം.
ഉം.
ഞാനെന്തിനും അവരോട് സംസാരിച്ച് 2 ദിവസത്തിനകം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം.
ഉം.
ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആരുമില്ലെങ്കിൽ നമ്മുടെ പ്ലാൻ പ്രകാരം ചെയ്യാം.
ആ, അങ്ങനെ തന്നെ ചെയ്യാം. ഈ വീട്ടിലെ ഏതൊക്കെ സാധനങ്ങൾ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി വെക്കണം. പ്രധാനമായിട്ട് പണവും ആഭരണങ്ങളും ഏത് ലോക്കറിൽ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം.
ഉം, ശരിയെന്നാ.
ശരി, ഞാനെന്നാ പോയിട്ട് വരാം.
ഇത് നോക്ക്, ഇടയ്ക്കിടയ്ക്ക് വരല്ലേ. ഇവിടെയുള്ളതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒരുപക്ഷേ നിങ്ങളുടെ സഹായം എപ്പോഴെങ്കിലും എനിക്ക് ആവശ്യമായി വന്നാ ഞാൻ തന്നെ നിങ്ങളെ വിളിച്ച് ചോദിച്ചോളാം.
ശരി, എന്തായാലും കോൾ ചെയ്യണം.
ശരിയെന്നേ.
ഉം.
ഇയാളെന്നെ കുടുക്കുന്നാ തോന്നുന്നു.
ശരി, നീ സൂക്ഷിക്കണം കേട്ടോ.
ശരിയെന്നേ.
ഉം.